നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ഏപ്രിൽ മാസം 10-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുന്ന ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നും നാളെയും മറ്റന്നാളുമൊക്കെ ആയിട്ടായിരിക്കും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ കൈകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുക. രണ്ട് ഗഡുക്കളായിട്ടായിരിക്കും വിതരണം നടക്കുക. അതായത് ആദ്യം ഒരു ഗഡുവായിട്ടുള്ള 1600 രൂപ എത്തും. അതിന് പിന്നാലെയായിരിക്കും അടുത്ത ഗഡു 1600 എത്തുക. റമദാൻ വിഷു ആഘോഷത്തിന് മുന്നോടിയായിട്ടാണ് പെൻഷൻ വിതരണം 3200 രൂപ വീതം ലഭിക്കുന്നത്. മാത്രമല്ല, റമദാൻ വിഷു ആഘോഷങ്ങൾക്ക് മുന്നോടിയായിട്ട് ആളുകളുടെ കയ്യിൽ പണം എത്തിക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. 6 മാസത്തെ ക്ഷേമ പെൻഷനായിരുന്നു കുടിശ്ശികയുണ്ടായിരുന്നത്. 2 മാസത്തെ തുക വിതരണം ചെയ്യുന്നതിനിടെ 4 മാസത്തെ കുടിശ്ശിക അവശേഷിക്കും. 62 ലക്ഷം ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ലോകത്ത് സംഹാര താണ്ഡവമാടിയ കോവിഡിനേക്കാൾ 100 മടങ്ങ് ഭീകരമായിട്ടുള്ള പകർച്ചവ്യാധി പടരുമെന്ന ഭീതിയിൽ ഇപ്പോൾ ലോകം ഞെട്ടിയിരിക്കുകയാണ്. H5N1 എന്ന പക്ഷിപ്പനിയുടെ വകഭേദത്തെ സംബന്ധിച്ചാണ് വിദഗ്ധർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇൻഫ്ലുവൻസ എയുടെ ഉപവകഭേദമാണ് H5N1. മാത്രമല്ല, പക്ഷികളെയാണ് വൈറസ് ബാധിക്കുന്നതെങ്കിലും മനുഷ്യരടക്കമുള്ള സസ്തനികളിൽ വൈറസ് കടന്നുകൂടിയാൽ മരണമായിരിക്കും ഫലം. മൃഗങ്ങളെയും മനുഷ്യരെയും ഒരേപോലെ ബാധിക്കുന്ന ഈ വൈറസ് വകഭേദം സ്ഥിരീകരിക്കുന്ന പകുതി പേരും മരണപ്പെട്ടേക്കാമെന്നാണ് റിപ്പോർട്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വിഷു റമദാൻ ചന്തകൾ ആരംഭിക്കാൻ കൺസ്യൂമർ ഫെഡിന് അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകി. പൊതുവിപണിയിൽ അവശ്യ സാധനങ്ങളുടെ വില കുതിക്കുന്ന സാഹചര്യത്തിൽ വിഷു റമദാൻ ചന്തകൾ സാധാരണക്കാർക്ക് ആശ്വാസമാകുമെന്നും ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമല്ലെന്നും പ്രതിപക്ഷ നേതാവ് കത്തിൽ ചൂണ്ടിക്കാട്ടി. ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടുന്ന സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെ പേരിൽ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ അവശ്യ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങളില്ലാത്ത അവസ്ഥ ഇപ്പോഴും തുടരുകയാണ്. പെരുമാറ്റച്ചട്ടത്തിൻ്റെ പേരിൽ വിപുലമായിട്ടുള്ള ഉത്സവകാല ചന്തകൾ ഒഴിവാക്കാനാണ് സപ്ലൈകോയും ശ്രമിക്കുന്നത്. സപ്ലൈകോ ആരംഭിച്ച വിഷു റമദാൻ ചന്തകളുടെ പ്രവർത്തനവും പേരിന് മാത്രമാണ്. നികുതി കൊള്ളയിലും അതുപോലെ തന്നെ വിലക്കയറ്റത്തിലും നട്ടം തിരിയുന്ന പാവങ്ങളെ സഹായിക്കാനോ ചേർത്ത് പിടിക്കാനോ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും ഈ സർക്കാർ തയ്യാറാകുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യമെന്നും പ്രതിപക്ഷ നേതാവ് വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചു. സംസ്ഥാനത്ത് വമ്പൻ കുതിപ്പുമായിട്ട് സ്വർണ്ണ നിരക്ക്. ഇന്ന് ചൊവ്വാഴ്ച രാവിലെ വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വർധനവുമായിട്ട് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. സ്വർണ്ണവില പവന് 80 രൂപയാണ് വർദ്ധിച്ചതെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം 200 രൂപ വർദ്ധിച്ച് ഒറ്റ ദിവസം 280 രൂപയുടെ കുതിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 6600 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 52,800 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.